പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ, പഴങ്കഥ. മുത്തശ്ശി, ഒരു കഥ പറയാമോ? മുത്തശ്ശിക്കുരങ്ങിനോട് പേരക്കുട്ടികൾ ചോദിച്ചു. കഥ പറയാം, പക്ഷെ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഓരോ കഥയ്ക്കും ഓരോ പഴം വീതം എനിക്ക് തരണം. എന്നിട്ട് അവയുടെയെല്ലാം വിത്തുകൾ കാട്ടിൽ പലയിടങ്ങളിലായി കുഴിച്ചിടുകയും വേണം. ഒരു കഥ ഞാൻ പറയുമ്പോൾ ഒരു പഴമേകുക ചങ്ങാതികളെ. കഥകൾ കേട്ടു കഴിഞ്ഞിടുമ്പോൾ വിത്തുകൾ കാട്ടിൽ നട്ടിടുക. ശരി മുത്തശ്ശി, കുട്ടിക്കുരങ്ങന്മാർ സമ്മതിച്ചു. അവർ മാമ്പഴവും ചക്കപ്പഴവും ഉൾപ്പെടെ പലതരം പഴങ്ങൾ മുത്തശ്ശിക്ക് കൊണ്ടുപോയി കൊടുത്തു. മുത്തശ്ശി അവയെല്ലാം കുഞ്ഞുങ്ങൾക്ക് പങ്കുവച്ചു കൊടുത്തു. ഒപ്പം കഥകളും. ഞാനൊരു കഥ പറയാം, കേൾക്കുക കുഞ്ഞുങ്ങളെ. ആന വരുന്ന കഥ, മുയലു ചിരിച്ച കഥ, അണ്ണാൻ പാഞ്ഞ കഥ കേട്ടു രസിച്ചിടുക എന്നു പറഞ്ഞ് കഥകളും പാട്ടുകളുമായി മുത്തശ്ശി കുഞ്ഞുങ്ങളെ രസിപ്പിച്ചു. അവർ കഥകൾ കേട്ട് പഴങ്ങൾ തിന്ന് വിത്തുകൾ കാട്ടിൽ നാലുപാടും കുഴിച്ചു വച്ചു. അതുകണ്ട് കരടിയപ്പൂപ്പൻ പറഞ്ഞു, പഴങ്ങൾ തിന്നു പറയും കഥയിതു പഴങ്കഥയല്ലോ. പല പല കഥകൾ പാട്ടുകൾ പാടി വിത്തുകുഴിച്ചിട്ടു. പഴങ്ങൾ കാട്ടിൽ വിളയുന്നു, കഥകൾ ചുറ്റും നിറയുന്നു. അതു കേട്ട് കുട്ടികൾ കൈയടിച്ചേറ്റുപാടി. മുത്തശ്ശിക്കുരങ്ങ് സന്തോഷത്തോടെ ചിരിച്ചു.